എല്ലാവർക്കും നമസ്കാരം. Elements wellcare ഏറ്റവും പുതിയ എക്സൈറ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം on&on ബ്രാൻഡിൽ ഇറങ്ങിയിട്ടുള്ള പുതിയ രണ്ട് ഉൽപ്പന്നങ്ങളുടെ ഒരു ലോഞ്ച് വീഡിയോ പോലെ അതിനെക്കുറിച്ച് ചെറിയ ഡിസ്ക്രിപ്ഷനോട് കൂടിയിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കമ്പനി elements wellness ബ്രാൻഡിലും രണ്ട് പുതിയ ഉൽപ്പന്നങ്ങളെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഏതാണെന്നല്ലേ, ജസ്റ്റ് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ടുള്ള രണ്ട് ഉൽപ്പന്നങ്ങളിൽ ഒന്നാമത്തെ ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ Elements Wellnessൻ്റെ ഹെർബൽ ആൻറ്റാസിഡ് എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. പ്രൊഡക്റ്റിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് ഒന്ന് സ്ട്രൈക്ക് ആയിട്ടുണ്ടാവും. നമുക്ക് ഈ അസിഡിറ്റി, നെഞ്ചെരിച്ചൽ, പുളിച്ചു തികട്ടൽ പോലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് പറ്റി എന്തോ ഒരു ഉൽപ്പന്നമാണ് ഹെർബൽ ആൻറ്റാസിഡ് എന്ന് പറയുന്നത്. അതേന്നാണ് നമ്മൾ ഗസ് ചെയ്യുന്നത്. കാരണം ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മൾ ലോഞ്ച് ചെയ്തിട്ട് വളരെ രണ്ട് മൂന്ന് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതെന്താണ്, എങ്ങനെയാണ്, ആർക്കാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. അത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഉൽപ്പന്നം ലോഞ്ച് ചെയ്തേക്കണമെന്നാണ്. അത് ഏത് പ്രായക്കാർക്കും, ഏത് പ്രായം എന്ന് വെച്ചാൽ പതിനാല് വയസ്സ് മുകളിലുള്ള ആളുകൾക്കാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. ആസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട്, അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഉൽപ്പന്നമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഉൽപ്പന്നമാണ്. ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ Elements Wellnessൻ്റെ ആയുർവീർ ഡ്രോപ്സ്. ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ആർക്കുള്ള ഉൽപ്പന്നങ്ങളായിരിക്കും ഇത്? അത് ഗസ് ചെയ്യാൻ പറ്റുമോ? ഈ ഒരു ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ ഒരു ആറു മാസം മുതൽ ഇരുപത്തിനാല് മാസത്തിന് മുകളിലേക്കുള്ള പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമാണിത്. എന്തിനാണ് ഉൽപ്പന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഈ മഞ്ഞപ്പിത്തം പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിൽ നിന്നും ചെറിയ കുട്ടികളെ പോലും സംരക്ഷിക്കുന്നതിന്, അതുപോലെ തന്നെ അവരുടെ മുന്നോട്ട് പോകുന്ന ഹെൽത്ത് കൃത്യമായിട്ട് വേറെ ബുദ്ധിമുട്ടുകളോ മറ്റു രോഗങ്ങളോ വരാതിരിക്കുന്ന രീതിയിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിനുമായിട്ടുള്ള ഉൽപ്പന്നമായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഡീറ്റെയിൽ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ.